Hello, good morning. എല്ലാവരും വിചാരിക്കുന്നത് ഇത്ര ഒരു പുലർച്ചെ തന്നെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ദേവും ഞാനും കൂടെ ഇന്നൊരു യാത്ര പോകുന്നുണ്ടെന്ന്. ദേവ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം നാലേകാല്. ഗുഡ് മോർണിംഗ് പറ. ഏ ഗുഡ് മോർണിംഗ്. ഞാൻ മൂന്നേ കാലായപ്പോൾ എഴുന്നേറ്റു. അമ്മയ്ക്കുള്ള ചോറ്, തക്കാളി, പരിപ്പ്, ഉരുളക്കിഴങ്ങും കൂടെ കറി വെച്ചു. തേങ്ങ അരച്ചില്ല. അമ്മയ്ക്ക് തേങ്ങ അരച്ചിട്ടുള്ള കറി അമ്മ അധികം അമ്മയ്ക്ക് പിടിക്കില്ല, ഛർദ്ദിക്കും അമ്മയ്ക്ക്. പിന്നെ മാന്ത പൊരിച്ചു വെച്ചു, പിന്നെ മുട്ട പുഴുങ്ങി വെച്ചു. ഇനി ഓട്സ് കാച്ചി വെക്കണം. ഇത്രയും പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കുളിക്കണം, ദേവുവിന് കുളിക്കണം, ഞങ്ങൾക്ക് റെഡി ആവണം. അപ്പം ഞങ്ങളിന്നൊരു യാത്രയിലാണ്. അത് എവിടെയാണെന്നുള്ളത് പറയാം, അവിടെ പോയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെന്താ, അമ്മേനെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്നുവെച്ചാൽ അത്രയും സമയം അമ്മയ്ക്ക് വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാല് നിവർത്താനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഫിസിയോ പിന്നെ എക്സ്റേ എടുത്തു. എക്സ്റേ ഒക്കെ എടുത്ത് ഡോക്ടറെ എല്ലാം കണ്ടു. ഫിസിയോതെറാപ്പിക്ക് പോയി. ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി യൂബർ ബുക്ക് ചെയ്തു. വണ്ടി വന്ന് ഞാൻ ഫ്രണ്ട് ഡോറ് തുറന്നു കൊടുക്കാൻ അങ്ങോട്ട് പോയതും അമ്മ അങ്ങ് നടന്നു വരുമായിരുന്നു. അമ്മ പെട്ടെന്ന് കാലങ്ങ്, നമ്മൾ കുട്ടികളൊക്കെ നടക്കുമ്പോൾ അങ്ങ് കോച്ചി പോകൂലേ, അങ്ങനെ കാല് മടങ്ങി വീണുപോയി. ഞാൻ ഓടിപ്പോയി. അമ്മ തല ഇടി ഇടിക്കാൻ ഞാൻ സമ്മതിച്ചില്ല, അങ്ങനെ അങ്ങ് ഇടിച്ചു പോയേനെ. അപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി തലഭാഗം പിടിച്ചു കളഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഓടി വന്ന് അമ്മയെ പിടിച്ച് വീൽ ചെയറിലിരുത്തി. പിന്നെ കുറച്ച് എല്ലാവരും ഹോസ്പിറ്റലിൽ കാണിക്കാറുണ്ട്. അമ്മേനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അമ്മയ്ക്ക് വരണമെന്നുണ്ട്, പക്ഷെ അത്രയും സമയമൊക്കെ വണ്ടിയിൽ ഇങ്ങനെ കാലിങ്ങനെ മടക്കി വെച്ചിരിക്കുകയും ഇതൊക്കെ ആകുമ്പോൾ അമ്മയ്ക്ക് പ്രശ്നമാണ്. അപ്പോൾ പോയിട്ട് ഇതാന്ന് പറഞ്ഞ് വരാൻ പോകുന്ന സ്ഥലത്തേക്കല്ല പോകുന്നത്, കുറച്ച് വൈകുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ വന്നാലും മുട്ടുകുത്തിരിക്കാനൊക്കെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെവിടെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിക്കുമ്പോൾ മുടക്കങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദിവസം കൂടെ റെഡി ആവുകയാണ്. റെഡിയായിട്ട് പോകാൻ നേരത്ത് ബാക്കി കാര്യം പറയാം. അപ്പോൾ ഞങ്ങൾ കുളിച്ചൊക്കെ റെഡി ആവട്ടെ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇപ്പം ടൈം കറക്റ്റ് നാല് ഇരുപതാട്ടോ. ഞാൻ കുളിച്ച് റെഡി ആവട്ടെ, റെഡിയായിട്ട് കാണാം. ഹലോ, അപ്പോൾ അതാ ഞാൻ കുളിച്ച് റെഡിയായി, ദിവസം റെഡിയായി. ഒരു മിനിറ്റ്, ഇതുണ്ടോ അമ്മയുടെ ഓട്സ് കഞ്ഞി, പരിപ്പ് പരിപ്പ് ഉരുളക്കിഴങ്ങ്, തക്കാളി കറി, മുട്ട പുഴുങ്ങിയത്, കട്ടൻ ചായ.
അതാണ് എന്തായിരുന്നു ചോറ്. അപ്പോൾ അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ എഴുന്നേറ്റ് ഇവിടെ വന്ന് വിളക്ക് കത്തിച്ച് കൊടുത്തിട്ട് വന്നിരുന്ന് പ്രാർത്ഥിച്ച് അമ്മ അങ്ങ് റൂമിലോട്ട് പോയി. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്. പോയി വന്നിട്ട് കാണാം. എവിടെയാണ് പോകുന്നതിനുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ദൈവം വന്നേ. ശിവ. അപ്പം വിയർക്കുവാ, ഭയങ്കര വിയർപ്പിൻ്റെ സുഖേടാ എനിക്കും ദൈവത്തിനും ഭയങ്കര വിയർപ്പാ. നല്ല ചൂടുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ബൈ.
ബൈ.